ഹലോ കൂട്ടുകാരെ, കാരുണ്യ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡൻ മെലഡീസ് ചാരിറ്റി വകയായിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ ആശ്രമത്തിൽ അന്നദാനം കൊടുക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ആഹാരമൊക്കെ എടുത്ത് ആൾക്കാർക്ക് കൊടുക്കാൻ പോവുകയാണ്. ഇവർക്ക് സദ്യ കൊടുക്കുകയാണ് ഞങ്ങൾ. 10-50 പേർക്ക്. ഞങ്ങളുടെ അഡ്മിനും കൂട്ടുകാരും ഒക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ആഹാരം വിളമ്പി കൊടുക്കുന്ന തിരക്കിലാണ്. Seema madam, Lalitha madam, Sumesh, Anoop, Geetha madam, Geethaji, Jaya madam, Savitha. ഇതാണ് ഞങ്ങളുടെ അഡ്മിൻ, ഗോൾഡൻ മെലഡീസിൻ്റെ അഡ്മിൻ സംഗീത. ഇതാണ് ഞങ്ങളുടെ ബ്രദർ ആശ്രമത്തിൻ്റെ സന്തോഷ് ജോയ്. പിന്നെ ഷേർലി സിസ്റ്ററുണ്ട്. ഇത് അനൂപിൻ്റെ മോന്. ഇത് ജലജ മാഡം. ഇത് ഷേർലി മാഡം, ബ്രദറിൻ്റെ വൈഫാണ്. ജൂലി മാഡമാണ്. ഇത് ഓഫീസാണ്. ഓഫീസൊന്ന് കണ്ടോ? ആലപ്പുഴക്കാരാണ്. ചെന്നിത്തല അല്ലേ? ചെന്നിത്തലയാണ് സ്വദേശം ബ്രദറിൻ്റെ. നല്ല രീതിയിൽ ആശ്രമം പോകുന്നുണ്ട്. 40-50 അന്തേവാസികളുണ്ട് ഇവിടെ. ബിൽഡിങ് പണിയുന്നുണ്ട്. എല്ലാവരുടെയും സഹായങ്ങളൊക്കെ വേണം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണം. അതാണ്ട് അവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. മഹാരാഷ്ട്രിയൻസും മലയാളികളും ഒക്കെ ഉണ്ട്. നമ്മുടെ ഹരിപ്പാട്ടുള്ള ഒരു പിള്ളച്ചേട്ടനുണ്ട്. പിള്ളച്ചേട്ടാ, ഒരു ഹായ് പറ. എല്ലാവരും ഇവരുടെ ആശ്രമത്തിലോട് സഹായിക്കണം. ഇപ്പൊ വലിയ കെട്ടിടം പണിയുന്നുണ്ട്. എല്ലാവരുടെയും സഹായം വേണം. പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ കേരള ഫുഡാണ് ഇന്ന് കൊടുക്കുന്നത്. ഹലോ ഹലോ, ഇന്ന് ആഷാഢം തീരുന്ന ദിവസമാണ്. നല്ല ദിവസമാണ്. നമുക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൈയൊക്കെ തരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. ഇവരൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും. ഇവരോടൊക്കെ കുറേ സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് കൂട്ടുകാരെ. ബ്രദറിനും ഈ ആൾക്കാർക്കും എല്ലാവർക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. Okay, bye.